ഒരു വയസ്സിന് ശേഷമുള്ള പല കുട്ടികളുടെയും പാരൻസ് OPയിൽ വന്ന് പറയുന്നത് കുട്ടി തീരെ വെയിറ്റ് വെക്കുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല, കഴിഞ്ഞ കുറേ മാസമായിട്ട് വെയിറ്റ് സ്റ്റാറ്റിക് ആണ് എന്നൊക്കെയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ അതിനെന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ കുട്ടികളെ ബഹുഭൂരിപക്ഷം കുട്ടികളെയും നമ്മൾ എക്സാമിൻ ചെയ്യുമ്പോൾ കുട്ടികളുടെ വെയിറ്റ് നോർമൽ ആയിരിക്കും. കഴിഞ്ഞ ഒരു 6 മാസത്തെ ട്രെൻഡ് നോക്കുകയാണെങ്കിൽ അവിടെ വെയിറ്റ് ഗെയിൻ പാറ്റേണും നോർമൽ ആയിരിക്കും. പാരൻസിൻ്റെ കൺസേൺ മെയിനായിട്ട് കുട്ടി ഭക്ഷണം കഴിക്കുന്നില്ല, പഴയ രീതിയിൽ വെയിറ്റ് കൂടുന്നില്ല, കാഴ്ചയിൽ കുട്ടി മെലിഞ്ഞിരിക്കുന്നു എന്നൊക്കെയുള്ളതാണ്. അപ്പോൾ കുട്ടികളുടെ ഫിസിയോളജിയും ഗ്രോത്ത് പാറ്റേണും നമ്മൾ കുറച്ചറിഞ്ഞിരിക്കണം. ഏതൊരു കുട്ടിയും ജനിക്കുമ്പം ആദ്യത്തെ 3 മാസത്തിൽ മാസത്തിൽ 1 കിലോ വെച്ചിട്ടാണ് വെയിറ്റ് കൂടുന്നത്. പിന്നീട് അത് കാലക്രമേണ കുറഞ്ഞ് ഒരു വയസ്സാകുമ്പോഴത്തേക്ക് 6 മാസത്തിൻ്റെ ഒരു വയസ്സിൻ്റെ ഇടയിൽ മാസത്തിൽ 250 ഗ്രാമും, ഒരു വയസ്സ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വർഷത്തിൽ 2-2.25 കിലോ ഒക്കെയാണ് കൂടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ വെയിറ്റ് ഗെയിൻ പാറ്റേൺ മോശമായിട്ടുണ്ടാവും. അതുകൊണ്ട് കൂടിയാണ് മുമ്പ് മാസത്തിൽ 1 കിലോ കൂടിയിരുന്ന ഒരു കുട്ടിയെ പിന്നീട് നമ്മൾ കാണുമ്പോൾ 5 മാസത്തിൽ 1 കിലോ ഒക്കെ കൂടുന്നത്. അത് തന്നെ പാരൻസിനൊരു കൺസേൺ ആണ്. രണ്ട്, ഈ കുട്ടികളുടെ ഗ്രോത്ത് പാറ്റേൺ എങ്ങനെയായതുകൊണ്ട് തന്നെ അവരുടെ ഫുഡ് ഇൻടേക്കും വളരെ മോശമായിരിക്കും. ഒരു വയസ്സിന് ശേഷമുള്ള പല കുട്ടികളും വളരെ പിക്കി ആൻഡ് ചൂസി ഈറ്റേഴ്സ് ആണ്. ചിലപ്പം ദിവസത്തിൽ ഒരു തവണയൊക്കെ ആയിരിക്കും മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കുന്നത്. അപ്പം ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് വെയിറ്റ് കുറയുന്നു എന്നല്ല, മറിച്ച് ഗ്രോത്ത് പാറ്റേൺ മോശമായതുകൊണ്ട് ഭക്ഷണം കഴിപ്പ് കുറഞ്ഞു എന്ന് വിചാരിക്കാം. പിന്നെ വെയിറ്റിനെ പറ്റി കൺസേൺഡ് ആവുന്നത് നിങ്ങൾ തുടക്കത്തിൽ ആദ്യത്തെ 2-3 മാസത്തിൽ അല്ലെങ്കിൽ വർഷത്തിൽ പീഡിയാട്രീഷ്യനെ കാണുമ്പോൾ അവിടെ വെയിറ്റ് ചെക്ക് ചെയ്ത് അതിലൊരു കൺസേൺ ഉണ്ടെങ്കിൽ മാത്രം വെറീഡായാൽ മതി. അല്ലാതെ കാഴ്ചയിൽ കുട്ടി മെലിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വെറീഡാവേണ്ട യാതൊരു കാര്യവുമില്ല. കുട്ടികളുടെ ബിൽറ്റ് മാറുന്നതോടുകൂടി തന്നെ ബേബി ഫാറ്റ് മാറി മസിൽസ് വന്ന് ലീൻ ആകുമ്പോൾ കാഴ്ചയിലും കുട്ടികളെ മെലിഞ്ഞിരിക്കുന്ന പോലെ തോന്നാം. അതും നോർമലായിട്ട് കണ്ടാൽ മതി.